നിങ്ങൾ കേൾക്കുമ്പോൾ സങ്കീർത്തനത്തിൽ 73-ാമത്തെ സങ്കീർത്തനമാണ് നാം വായിച്ചു കേട്ടത്. ഈ 73-ാമത്തെ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത് ആസാഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് എഴുതിയിരിക്കുന്നത്. ആസാഫ് എന്ന് പറയുന്ന വ്യക്തി ഈ 150 സങ്കീർത്തനത്തിൽ 12 സങ്കീർത്തനം എഴുതിയിരിക്കുന്നത് ആസാഫാണ്. 150 സങ്കീർത്തനത്തിൽ 12 സങ്കീർത്തനങ്ങൾ എഴുതിയിരിക്കുന്നത് ആസാഫാണ്. ഈ ആസാഫിൻ്റെ 73-ാമത്തെ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് തികച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ദൈവത്തെ അറിഞ്ഞിട്ട് പരാജയം പോലെയും കഷ്ടത അനുഭവിച്ചതുപോലെയും തോൽവിയിലേക്ക് വന്നവരും ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തി എന്താണോ ദൈവത്തോടും ദേശത്തോടും സമൂഹത്തോടും പിറുപിറുക്കുന്നത്, അതേപോലെ ഈ ആസാഫ് സ്വന്തമായി നോക്കിക്കൊണ്ട് ദൈവത്തെ അറിഞ്ഞതിന് ശേഷം ദൈവത്തിനെയും ദൈവപ്രവർത്തികളെയും കുറിച്ച് ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ഒരു മാനുഷികമായ ശബ്ദമാണ് ഇവിടെ കൈമാറുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ദൈവഭാഗത്ത് വന്നിട്ടും നമുക്ക് ചിലപ്പോൾ നന്മ ഉണ്ടാകണമെന്നില്ല. ദൈവഭാഗത്ത് വന്നിട്ടും നമുക്ക് ക്ലേശങ്ങളായിരിക്കും. ദൈവത്തിൻ്റെ ഭാഗത്ത് അടുത്തടുത്ത് വരുന്തോറും കഷ്ടതകളായിരിക്കും. പക്ഷെ ഇന്ന് പകൽക്കാലം പറയട്ടെ, ഏത് കഷ്ടതയുടെ നടുവിൽ നടന്നാലും ദൈവത്തെ അറിഞ്ഞവൻ ഒരിക്കലും പരാജയപ്പെട്ടു പോവുകയല്ല. വിശ്വസിക്കുന്നവർ കരമുയർത്തി ആമേൻ പറഞ്ഞാട്ടെ. പരാജയപ്പെടുമെന്ന് നമുക്ക് തോന്നും, പരാജയപ്പെടുത്തുമെന്ന് പിശാചിനും തോന്നാം. പക്ഷേ പരാജയപ്പെട്ടെന്ന് നിങ്ങൾ തോന്നിയാലും ആ പരാജയത്തിനകത്ത് നിന്ന് ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. പരാജയത്തിനകത്ത് നിന്ന് ഉയർത്തുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലം ചിലരെ സന്ദർശിക്കട്ടെ. ഹല്ലേലൂയ. അതേ, നമുക്കറിയാം, യഹോവയെ അന്വേഷിക്കുന്നവർ എന്ത് ചെയ്യും? ശക്തിയെ പുതുക്കും, അവർ കഴുകനെ പോലെ ചിറകടിച്ചു ഉയരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പറയട്ടെ, ഒരു മനുഷ്യന്റെ ശബ്ദം ആസാഫ് പറയുമ്പോൾ ആസാഫിനകത്തുള്ള സന്ദേഹം, സംശയങ്ങൾ അതെല്ലാം നമുക്കുള്ള സംശയമാണ്. ഇന്ന് പകൽക്കാലം ഈ ദൂതിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആ സംശയത്തെ മാറ്റുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ ഉറപ്പോടെ വിളിച്ചു പറയുന്നു. ഹല്ലേലൂയ. ഇവിടെ ആസാഫ് വിളിച്ചു പറയുന്ന ഒന്നാമത്തെ വചനം ഇതാണ്: ദൈവം ഇസ്രായേലിൽ നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവൻ എന്ന് പറയുകയാണ്. അതായത് ദൈവം ഇസ്രായേലിൽ നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാകുന്നു നിശ്ചയം. ഞാൻ ചോദിക്കട്ടെ, ദൈവം ആർക്കാണ് നല്ലവൻ?
ദൈവം ആർക്കാണ് നല്ലവൻ എന്ന് പറഞ്ഞാട്ടെ? നിർമ്മല ഹൃദയമുള്ളവന് നല്ലവൻ. നമുക്കെപ്പോ വചനമെടുത്താലും ആ വചനത്തിനകത്ത് വലിയൊരു മർമ്മം ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മൾ പറയും വിശ്വാസത്തിൽ വന്നു, പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനകത്ത് നമ്മുടേതായ ഒരു പരാജയമുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഞാനെന്ന വ്യക്തിയിലൂടെ എന്തെങ്കിലും ഒരു കുറവുണ്ടായിരിക്കും. അത് ശോധന ചെയ്യുന്നവരാണ് ദൈവത്തിൽ ഏറ്റവും അനുഗ്രഹം പ്രാപിക്കുന്നവർ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. നാം യേശു കർത്താവ് ഭൂമിയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു വചനം പറയപ്പെടുകയാണ്. ദൂതന്മാർ എന്താ? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് എന്താ? സമാധാനം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഈ ദൂത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. നിങ്ങളൊന്ന് വില കൊടുക്കുക. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ എന്താ? സന്മനസ്സുള്ളവർക്ക് സമാധാനം. നിങ്ങൾ ആ വചനം ഭയങ്കരമായി നോട്ട് ചെയ്താൽ ഈ വചനത്തിൽ സമാധാനമുള്ളത് ആർക്കാണ്? എല്ലാവർക്കും സമാധാനമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ആ വേദപുസ്തകത്തിൽ ആ വചനത്തിന് എല്ലാവർക്കും സമാധാനമെന്ന് പറഞ്ഞിട്ടില്ല പ്രിയരെ. അതിനകത്ത് പറഞ്ഞു സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതിനർത്ഥം നാം ദൈവത്തെ അറിഞ്ഞിട്ടും ദൈവഭാഗത്ത് വന്നാലും നാം സന്മനസ്സില്ല എങ്കിൽ അനുഗ്രഹത്തെ, സമാധാനത്തെ അനുഭവിക്കുവാൻ കഴിയത്തില്ല. രണ്ടാമത് ഈ ഭാഗത്ത് പറയുന്നു, ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേലിനെ ദൈവം ദൈവഹൃദയമുള്ളവർക്ക്, നിർമ്മല ഹൃദയമുള്ളവർക്ക് എന്ത് ചെയ്യുന്നു? അവൻ നല്ലവനാകുന്നു. ഒരു കരമുയർത്തി സ്തോത്രം ചെയ്താട്ടെ. അദ്ദേഹം നിർമ്മല ഹൃദയമുള്ളവർക്ക്, നമുക്കറിയാം, ജീവിതത്തിലെ പ്രശ്നത്തിനകത്ത് നമ്മൾ തകർന്നു പോകുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സ്വഭാവം മാറിപ്പോകാറുണ്ട്. നമ്മൾ വാക്കിലും പ്രവൃത്തിയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? വ്യതിചലിക്കാറുണ്ട്. നമ്മൾ കോപപ്പെടാറുണ്ട്. നമ്മുടെ ക്ഷമ നശിക്കാറുണ്ട്. നമ്മുടെ സമാധാനം പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തന്നെ നോക്കുമ്പോൾ, കുടുംബത്തിൽ നോക്കുമ്പോൾ അത് കാരണം ഭയങ്കര വിഷമവും പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതിനകത്ത് പറയുന്നു, നിർമ്മല ഹൃദയമുള്ളവർക്ക് എന്ത് ചെയ്യാ? യഹോവ നല്ലവനാവുന്നു. ഇന്ന് പകൽക്കാലം ആ നല്ലവനായ ദൈവത്തിന്റെ ശബ്ദം ഓരോരുത്തരുടെ മേലും വരട്ടെ. ഇനി ഞാൻ പറയട്ടെ, നിങ്ങളിത് ശ്രദ്ധിച്ചു ഭയങ്കര ഒരു സന്ദേശമായത്. അപ്പൊ നിർമ്മല ഹൃദയമുള്ളവർക്ക് ദൈവം നല്ലവനെന്ന് പറയുമ്പോൾ അതേ ആസാഫ് പറയുന്നു, അതേ കർത്താവേ, നീ നല്ലവനായിരിക്കെ നിന്റെ നല്ല അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ അവിടെ തകരുകയാണ്, ഞാൻ അവിടെ വീണു പോവുകയാണ്, ഞാൻ പരാജയപ്പെടുകയാണ്. അതിനർത്ഥം ഞാനൊരു ദൈവത്തിന്റെ ദാസനായോ ദൈവത്തിന്റെ ഭക്തനായോ മാറുന്നതിനുപരി അത് പ്രാപിച്ചിട്ടും ഞാനൊരു മനുഷ്യനെ പോലെ നിൽക്കുന്നു, ഞാനൊരു വെറുമൊരു ജഡികനെ പോലെ നിൽക്കുന്നു, ഞാൻ വെറുമൊരു സാധാരണക്കാരിൽ സാധാരണമായി ഞാൻ നിൽക്കുകയാണ്. എത്ര പേർക്ക് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. അവിടെ അടുത്ത് പറഞ്ഞ, എന്നാൽ എന്റെ കാലുകൾ ഏകദേശം ഇടറി, എന്റെ കാലടികൾ ഏറെ വഴുതിപ്പോയി. കർത്താവിൽ നിന്ന് പിന്മാറിപ്പോയപ്പോൾ, കർത്താവിൽ നിന്ന് പറഞ്ഞു പോയപ്പോൾ, നമ്മളോർത്തേ, നമുക്കൊരു കടഭാരമുണ്ടെങ്കിൽ ടെൻഷനായിരിക്കും, നമുക്ക് വീട്ടിൽ സമാധാനമില്ലെങ്കിൽ ടെൻഷനായിരിക്കും, നമ്മുടെ ഉപജീവന നന്മകളില്ലെങ്കിൽ നമുക്ക് ടെൻഷനായിരിക്കും, ലോൺ ബാധ്യതകളുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനായിരിക്കും, പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനായിരിക്കും, കുടുംബത്തിനകത്ത് സമാധാനമില്ലെങ്കിൽ പ്രശ്നം നമുക്ക് വിഷമമായിരിക്കും. അതുപോലെ ഓരോ മേഖലയിലും സമാധാനം എല്ലാം നഷ്ടപ്പെട്ടിട്ട്, അതുകൊണ്ട് ആസാഫ് പറഞ്ഞു, എൻ്റെ കാലുകൾ എന്ത് ചെയ്തു? ഏകദേശം ഇടറിപ്പോയി. എനിക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല, എനിക്ക് ശുശ്രൂഷിക്കുവാൻ കഴിയുന്നില്ല, ഞാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും എനിക്കെന്ത് ചെയ്യുന്നില്ല, പഴയതുപോലെ അല്ലെങ്കിൽ എനിക്ക് നീ പ്രാപിച്ചതുപോലെ കൃപയിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ അപ്പോഴപ്പോഴും എന്ത് ചെയ്യുന്നു, ഞാൻ പഴയ മനുഷ്യനായി പോവുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം തിരിച്ചറിയാൻ കഴിയാതെ ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന ആസാഫ് ദൈവത്തെ തന്നെ തിരിച്ചറിയാതെ സാധാരണ മനുഷ്യനായി നിൽക്കുകയാണ്. നമ്മളിൽ പലരും അങ്ങനെയല്ലേ, പല കൃപാവരങ്ങളും പ്രാപിച്ചു. നമ്മൾ ആരാധിക്കുമ്പോൾ ഹോരഹോരമായി ആരാധിക്കും. പക്ഷേ നമുക്ക് വിട്ടുകൊടുക്കാൻ കഴിയുന്നുണ്ടോ? നമുക്ക് ക്ഷമയോടെ നിൽക്കാൻ കഴിയുന്നുണ്ടോ? നമുക്ക് താഴുവാൻ കഴിയുന്നുണ്ടോ? നമുക്ക് കുറച്ചു നേരം എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ട് ക്ഷമ പ്രാപിക്കുവാൻ കഴിയുന്നുണ്ടോ? അതിന് പകരമായി നമുക്ക് അവരോട് തന്നെ എന്തെങ്കിലുമൊക്കെ തിരിച്ചും ചെയ്യണമെന്നും പ്രവർത്തിക്കണമെന്നും സംസാരിക്കണമെന്നൊക്കെ തോന്നുന്നില്ലേ? അവിടെയെല്ലാം ആ ദൈവത്തിൻ്റെ ശക്തി നഷ്ടപ്പെടുകയല്ലേ? ദൈവത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടുകയല്ലേ? ഇവിടെ നോക്കിയേ, ഇവിടെ ആ ആസാഫ് പറയുകയാണ്, ഈ വചനം വായിച്ചിട്ട് പറഞ്ഞു, അതേ കർത്താവേ, ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി, അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ. ഒരു സാധാരണ മനുഷ്യനായിരുന്നപ്പോൾ ആസാഫ് ചിന്തിക്കുകയാണ്, ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് ആ അഹങ്കാരികളോട് അസൂയ തോന്നി, അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ. നിങ്ങളൊന്നോർത്തേ, നിങ്ങളുടെ ചുറ്റുപാടിരിക്കുന്ന അക്രൈസ്തവരായ ജാതിയിലിരിക്കുന്ന ജനങ്ങൾ ഒത്തിരി നന്മകൾ അനുഭവിക്കുന്നില്ലേ? ഒത്തിരി അനുഗ്രഹങ്ങൾ പങ്കിടുന്നില്ലേ? നമ്മളെക്കാട്ടിൽ ഉയരത്തിലുള്ള ജോലികളിലും സ്ഥാനമാനങ്ങളിലൊക്കെ ഇരിക്കുന്നില്ലേ? നമുക്കവരോട് അസൂയ തോന്നുന്നില്ലേ? നമുക്കവരോട് അസൂയ തോന്നിയിട്ടില്ലേ? നമുക്കവരോട് വെറുപ്പ് തോന്നിയിട്ടില്ലേ? പ്രാർത്ഥിക്കുന്ന എനിക്ക് മാത്രം എന്ത് തകർച്ചയെന്ന് എത്ര നാളുകൾ നമ്മൾ പറഞ്ഞു കാണും. ഓരോ ആരാധനകൾക്ക് പോകുമ്പോൾ ആരാധനയ്ക്ക് പോകുന്നതാണ് എൻ്റെ പ്രശ്നത്തിന് കാരണമെന്ന് എത്ര പേർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം പറയട്ടെ, ഹല്ലേലൂയ, ഏത് പ്രശ്നത്തിന് നടുവിലും കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിന്നാൽ അതിൻ്റെ പ്രതിഫലം ഒരിക്കലും കുറയത്തില്ല, അത് കൂടത്തേയുള്ളൂ. മനസ്സിലാകുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. കർത്താവിൻ്റെ സന്നിധി വിശ്വസ്തയോടെ നിന്നാൽ അതിൻ്റെ പ്രതിഫലം ഒരിക്കലും കുറയത്തില്ല കേട്ടോ. നിങ്ങൾക്കുള്ള നന്മ ഒരിക്കലും കുറയത്തില്ല കേട്ടോ. കർത്താവിൻ്റെ നാമത്തിൽ നിൽക്കുന്നത് കൊണ്ട്, കർത്താവിൻ്റെ നാമത്തിൽ ആരാധിക്കുന്നത് കൊണ്ട്, കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നിങ്ങൾ അനുഗ്രഹത്തെ എടുത്തു കളയുന്ന ദൈവമല്ല. അത് ഇന്നത്തേതിൽ കയ്പായിരുന്നാലും അത് നാളത്തേതിൽ മധുരമായി മാറും. ഒരു ജാതികളും അവകാശമാക്കാത്ത ഉയരത്തിലെത്തിക്കുവാൻ കർത്താവിന് കഴിയുമെന്ന് പകൽക്കാലം മറക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇവിടെ നമുക്കറിയാം, അതിൽ അവരുടെ ദേഹം തടിച്ചു നിന്നിരിക്കുന്നു. അവർ മർത്യനെ പോലെ കഷ്ടത്തിലാകുന്നില്ല. അവർ മറ്റു മനുഷ്യനെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല. അവർക്ക് അപ്പം അവർക്ക് മാലയായിരിക്കുന്നു. അറിയാം, നമുക്കറിയാം, അവർ വലിയ വലിയ വാഹനങ്ങളിൽ പോകും. അവർ വലിയ വലിയ വസ്ത്രങ്ങൾ, വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കും. അവർ സ്ഥാനമാനങ്ങളിരിക്കും. നമുക്ക് മുമ്പേ അവരുടെ മുഖത്ത് പോലും നോക്കുവാൻ കഴിയാത്തത്ര ഉയരത്തിലിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം പറഞ്ഞാട്ടെ, അവർക്ക് അങ്ങനെ ഇരുന്നാലും ഹല്ലേലൂയ സ്തോത്രം, നിങ്ങൾ കരയരുത്, സങ്കടപ്പെടരുത്. നിങ്ങളെ കാക്കുന്ന ഒരു പരിപാലകനുണ്ട് കേട്ടോ. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക. ഇവിടെ പറയുന്നു, അവിടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുകയാണ്. അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങളെല്ലാം കവിഞ്ഞൊഴുകുന്നു. അവർ വിചാരിക്കുന്നതെല്ലാം സംഭവിക്കുകയാണ്. അവർ പരിഹസിച്ച് ദുഷ്ടതയോടെ ഭീഷണി പറയുകയാണ്. ഉന്നത ഭാവത്തോടെ സംസാരിക്കുന്നു. അവരുടെ വായ ആകാശത്തോളം ഉയർത്തുന്നു. അവരുടെ നാവിൽ ഭൂമി. അതുകൊണ്ട് അവൻ തൻ്റെ ജനത്തെ ഇതിലേക്ക് തിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ദുഷ്ടന്മാരുടെ പല വളർച്ചകളും നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടില്ലേ? അവരുടെ ഉയർച്ചകൾ ചിന്തിച്ചിട്ടില്ലേ? അവർ നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോലും വളർത്തുമ്പോൾ ആ വളർച്ച കാണുവാൻ കഴിയാതെ നിൽക്കുന്ന സാഹചര്യമില്ലേ? എനിക്ക് ഇന്നലെ കഴിഞ്ഞ മുമ്പ് പറഞ്ഞത് ഞാൻ ഒന്നുകൂടി പറയട്ടെ. 38 സംവത്സരമായി കുളക്കടവിലിരിക്കുന്ന ഒരു പുരുഷൻ രോഗം ബാധിച്ച് 38 വർഷം കാത്തിരുന്നു സൗഖ്യം പ്രാപിപ്പാൻ. പക്ഷേ എന്നെ കേൾക്കുന്ന ഒരു ദൂതാണ് കേട്ടോ. ആ 38 വർഷം കാത്തിരുന്ന ആ ഹല്ലേലൂയ വ്യക്തി 38 വർഷം കൊണ്ടും വിടുതൽ പ്രാപിച്ച് സൗഖ്യം പ്രാപിച്ച് മടങ്ങുന്നവരെ കണ്ട് കണ്ട് നിൽക്കുകയാണ്. ആ കുളക്കടവിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചും വിടുതൽ പ്രാപിച്ചും അനുഗ്രഹം പ്രാപിച്ചും മടങ്ങുന്നവരെ കണ്ട് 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 മടുത്ത് അത്ഭുതങ്ങൾ ദിവസവും കാണുകയാണ്. എല്ലാ രോഗം ബാധിച്ചവരും ബെഥേസ്ദ കുളത്തിലിറങ്ങുമ്പോൾ എന്ത് ചെയ്യുന്നു? അവർക്ക് സൗഖ്യം ലഭിക്കുകയാണ്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ ഒരു സൗഖ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. തൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു അനുഗ്രഹം ഉണ്ടായിട്ടില്ല. തൻ്റെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടായിട്ടില്ല. ആരെങ്കിലും ഇന്ന് പകൽക്കാലം ആ നന്മയ്ക്ക് കാത്തിരിപ്പുണ്ടെങ്കിൽ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പകൽക്കാലം സ്വർഗ്ഗം തുറക്കുകയാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുകയാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ അവസ്ഥകളെ മാറ്റുന്ന ഒരു കർത്താവിന്റെ സാന്നിധ്യം ഇടപെടുകയാണ്. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ആ ദൈവത്തിന്റെ ശക്തിയുടെ സാന്നിധ്യം പോലെ തുറക്കട്ടെ. അടഞ്ഞിരിക്കുന്ന മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. ഹല്ലേലൂയ. ഇങ്ങനെ പറഞ്ഞ ആസാഫ്, അതേ ദുഷ്ടന്മാർക്ക് നന്മ വരുന്നു, ദുഷ്ടന്മാരെല്ലാം വലിയവരാകുന്നു, അവർ കാർ വാങ്ങുന്നു, ബംഗ്ലാവ് വാങ്ങുന്നു, അവർ ദേശത്തിലെ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. കർത്താവേ, എന്റെ ജീവിതത്തിൽ മാത്രം എന്തിനാണ് ഈ പ്രശ്നം? എന്റെ ജീവിതത്തിൽ മാത്രമാണ് എന്ത് ക്ലേശം? എന്റെ ജീവിതത്തിൽ മാത്രമാണ് എന്ത് പ്രതികൂലം? ഇതെന്ത് മാറുമെന്ന് കാത്തിരുന്നപ്പോൾ ആസാഫ് എന്ന് പറയുന്നു, അതേ കർത്താവേ, ഇങ്ങനെയാകുന്നു ദുഷ്ടന്മാർ. അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ചു അവർ സമ്പത്ത് വർദ്ധിപ്പിക്കുകയാണ്. അദ്ദേഹം ദുഷ്ടന്മാരെ കുറിച്ച് പറഞ്ഞു, അവർക്കെന്ന് സ്വസ്ഥതയുണ്ട്, അവർക്കെന്ന് സമാധാനമുണ്ട്, അവരെന്തും സ്തോത്രത്തെ സമ്പത്തുകൾ അനുഭവിക്കുകയാണ്, അവർക്ക് കുറവുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, അവർക്ക് രോഗമില്ലായിരിക്കാം, അവർക്ക് ഭാരമില്ലായിരിക്കാം, അവർക്ക് തകർച്ചയില്ലായിരിക്കാം, അവർ നല്ല വഴി പോയേക്കാം. പക്ഷെ എന്നിരുന്നാലും ഇന്ന് പകൽക്കാലം ദൂത് പറയട്ടെ, യേശുവിനെ കണ്ടിട്ട് തകർന്നു പോയെങ്കിൽ നീ മനസ്സ് ഭാരപ്പെടരുത്, അവരെ നോക്കി ദുഃഖിക്കരുത്, അവരെ നോക്കി നിങ്ങൾ മാറ്റരുത്.
ഹല്ലേലൂയ.
അവർ പ്രാപിക്കാത്ത നിക്ഷേപത്തിന്റെ ഖനി നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ഒരുക്കിയിട്ടുണ്ടെന്ന് അകക്കണ്ണുകളിൽ തിളയ്ക്കുന്നുണ്ടെങ്കിൽ, അകക്കണ്ണുകളിൽ ഒരു പ്രത്യാശയുണ്ടെങ്കിൽ, എന്ന് പകൽക്കാലം യേശുവിനെ മുറുകെ പിടിക്ക്. അതേ കർത്താവേ, അവർക്ക് കൊടുക്കുന്നതിനപ്പുറമായൊരു നിക്ഷേപം എനിക്ക് തരുന്ന ദൈവം എനിക്കുണ്ട്. ഹല്ലേലൂയ. ഇന്ന് ആരാധനയിലായിരിക്കുന്നത് എന്തെന്നറിയാമോ? എല്ലാവരും ഒന്ന് കണ്ണുതുറന്നേ. ഇന്ന് ആരാധനയിലായിരിക്കുന്ന എല്ലാവരുടെ ഒരു പ്രശ്നം ഇതാണ്. സത്യം പറയുമ്പോൾ അറിഞ്ഞോ അറിയാതെ, പറഞ്ഞോ പറയാതെയും ഇരിക്കുന്നത്. എല്ലാവരും എന്നെ നോക്കി, എല്ലാവരുടെ പ്രശ്നം പറയട്ടെ, അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞോ പറയാതെയോ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു ചിന്തയാണ് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. അടുത്ത വചനം ശ്രദ്ധിച്ചു കൊള്ളണം. 13-ാമത്തെ വചനം നിങ്ങൾ നോട്ട് ചെയ്തോണം കേട്ടോ. 13-ാമത്തെ വചനം പറയുന്നു, എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ. മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ എന്നെ ശുദ്ധീകരിച്ചതും ഞാൻ കുറ്റമില്ലാത്തൊരു എന്താ പറയുക മേൽ എൻ്റെ കൈകളെ കഴുകിയതും എന്തായിരുന്നു? എന്താ ഇതിനർത്ഥം? ഞാൻ രക്ഷിക്കപ്പെട്ടതും ഞാൻ മാനസാന്തരപ്പെട്ടതും ഞാൻ അന്യഭാഷ പ്രാപിച്ചതും കൃപാവരങ്ങളെ പ്രാപിച്ചതും എന്താണ്? ഇന്ന് വ്യർത്ഥമായി പോയെന്ന് പലരും പറഞ്ഞിട്ടില്ലേ? പല സാഹചര്യങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ഒളിഞ്ഞോ ഒളിയല്ലാതെയോ നമ്മുടെ അകത്തളങ്ങളിൽ കിടക്കുന്ന സത്യം ഇതല്ലേ? എത്ര പേര് ഏറ്റെടുക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. അകത്ത് കിടക്കുന്ന സത്യം ഇതല്ലേ? ഞാൻ ആരാധിച്ചത് വെറുതെയായി, ഞാൻ അന്യഭാഷ പ്രാപിച്ചത് വെറുതെയായി, ഞാൻ ഉപവാസമിരുന്നത് വെറുതെയായി, ഞാൻ ദൈവത്തെ കണ്ടത് വെറുതെയായി. എന്നിട്ട് ജാതികളെ പോലെ ജാതികളുടെ ഇടയിൽ നിന്ന് നമ്മൾ സംസാരിച്ചില്ലേ? ഇന്ന് പകൽക്കാലം ആ കെട്ടുകൾ അഴിയട്ട് കേട്ടോ. ഇന്ന് പകൽക്കാലം ആ കെട്ടുകൾ അഴിയട്ടിട്ട് നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളവനാ. കർത്താവ്, ഞാൻ പറയട്ടെ, ആർക്കും വേണ്ടാത്ത ഞങ്ങളെ വിളിച്ചെങ്കിൽ, ആർക്കും വേണ്ടാത്ത ഞങ്ങളെ ഈ ആരാധനകൾ പഠിപ്പിച്ചെങ്കിൽ, ആർക്കും വേണ്ടാത്ത ഞങ്ങളെ ഈ ശുശ്രൂഷകൾ ഏൽപ്പിച്ചെങ്കിൽ, ആർക്കും വേണ്ടാത്ത ഞങ്ങളെ എന്തൊക്കെയോ മനസ്സിലാക്കി തന്നെങ്കിൽ ഓർത്തോണം, ദൈവത്തിന് നിങ്ങളെ കൂടി എന്തൊക്കെയോ ചെയ്യുവാനുണ്ട്. നിങ്ങളെക്കാൾ കഴിവുള്ളവരില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളെക്കാൾ മേന്മയുള്ളവരില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളെക്കാൾ പ്രാർത്ഥിക്കുന്നവരില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളെക്കാൾ താലന്തുള്ളവരില്ലാത്തത് കൊണ്ടല്ല. ഇന്നെങ്കിലും അകത്തളങ്ങളിൽ മനസ്സിലാക്കുക, നിങ്ങളെ വിളിച്ചെങ്കിൽ ദൈവത്തിന് നിങ്ങളിൽ കൂടെ ചിലത് ചെയ്യാനുണ്ട്. രക്ഷ നിങ്ങളുടെ മാത്രമാണ്, അത് വ്യക്തികളിലാണ്. മനസ്സിലാക്കുന്നവർ സ്തോത്രം ചെയ്താട്ടെ.
ഹല്ലേലൂയ. ഇത് നമ്മൾ പറഞ്ഞിട്ടില്ലേ? പറയുന്നവർ കണ്ടിട്ടില്ലേ? നമ്മുടെ കുടുംബത്തിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഞാൻ എന്തിനാ ആരാധിച്ചത് വെറുതെ? ഞാൻ എന്തിനാ ആരാധിക്കുന്നത്? ഞാൻ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? എനിക്കെന്തിനാ അവിടെ പോയി പ്രാർത്ഥിക്കണം? എനിക്കെന്തിനാ ഇവിടെ പോയി പ്രാർത്ഥിക്കണം? ഞാൻ എന്തിനാ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ നിന്ന് കഷ്ടതയും കണക്കും പറയുമ്പോൾ ഓർക്കണം, അതേ കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുത്തെങ്കിൽ, അതേ കുടുംബത്തിൽ ആർക്കും കൊടുക്കാത്ത തിരഞ്ഞെടുപ്പുകൾ നിങ്ങൾക്ക് നൽകിയെങ്കിൽ, ആർക്കും കൊടുക്കാത്ത ശ്രേഷ്ഠതകൾ നൽകിയെങ്കിൽ, അത് നിങ്ങളെ കൊല്ലാനും നശിപ്പിക്കാനുമല്ലോ, നാളത്തേക്കുള്ള ഫലം കാട്ടാനാണ്, നാളത്തേക്കുള്ള നിക്ഷേപങ്ങളാണ് നിങ്ങൾ. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് മനസ്സിലാക്കുന്നറിയില്ല. അതിനെ തുറന്ന് കർത്താവിനെ നന്ദിയോടെ കഴിയുമങ്ങളെ കരങ്ങളെ ചേർത്തടിച്ചുകൊണ്ട് കർത്താവിനോട് നന്ദി പറ. ഒരു സന്തോഷത്തെ നന്ദി പറ. കർത്താവേ, ഉലകത്തിൽ എത്ര പേരുണ്ടായിരുന്നു, അവർക്ക് കൊടുക്കാത്ത തിരഞ്ഞെടുപ്പ് എനിക്ക് തന്നില്ലേ? അവർക്ക് കൊടുക്കാത്ത ദർശനം എനിക്ക് തന്നില്ലേ? അവർക്ക് കൊടുക്കാത്ത ദൈവവിളി എനിക്ക് തന്നില്ലേ? അവർക്ക് കൊടുക്കാത്ത ദൈവത്തിന്റെ ശക്തി എന്റെ മേൽ പകർന്നില്ലേ? അവർക്ക് കൊടുക്കാത്ത അഭിഷേകത്തിന്റെ തീ എന്റെ മേൽ നിറച്ചില്ലേ? എന്റെ കർത്താവേ, എന്നിലൊരു പ്രത്യേകത, ഞാനിനി അങ്ങനെ സംസാരിക്കേണ്ടി വരരുത്. ആസാഫ് സംസാരിച്ചതുപോലെ എന്റെ ജീവിതത്തിൽ എന്റെ നാവുകളെ ഉരിയുവാൻ എനിക്ക് അനുവദിക്കരുതെന്ന് പറയുക. കൃപ, കൃപ, കൃപ. പറ. ആസാഫ് പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിൽ ഞാൻ പറയരുത്. ആസാഫ് പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിൽ ഞാൻ ഇടപെടരുത്. ആസാഫ് ചിന്തിച്ചതുപോലെ എന്റെ ജീവിതത്തിൽ എന്റെ ചിന്തകൾ വരരുത്. എനിക്ക് എന്റെ തിരഞ്ഞെടുപ്പ് വലുതാണ്. എന്നെ തിരഞ്ഞെടുത്ത എന്റെ ദൈവം വലുതാണ്. അവൻ സകലത്തെയും സൃഷ്ടിച്ചവനാണ്. എനിക്ക് അസാധ്യമായത് ആ സാധ്യമാക്കുന്ന ദൈവമാണ്. വിശ്വസിക്കുന്നവർ ആ നാവുകളെ ശക്തിയോടെ തുറന്ന് അത് ഏറ്റെടുക്കുക, അത് ഏറ്റെടുക്കുക. ആ കെട്ടുകൾ അഴിയട്ടെ, ആ മനോഭാവങ്ങൾ അഴിയട്ടെ, ആ ചിന്തകൾ അഴിയട്ടെ. രക്തത്താൽ ജയം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. തീയിട്ടാല് ഞാൻ ദൈവത്തെ വിട്ട് മാറത്തില്ല. ഞാൻ തീയിട്ടാല് ഞാൻ ദൈവത്തെ മുറുകെ പിടിക്കും. ഞാൻ എന്നെ തീയിലിട്ട് എന്നെ കൊന്നാല് അയ്യോ ഞാൻ ദൈവത്തെ സ്നേഹിക്കും. മനസ്സ് ആ തീക്കകത്തും എന്റെ ദൈവം വന്ന് എന്നെ വിടുവിക്കും. എന്നെ വിടുവിച്ചില്ലേലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ദൈവത്തെ നീ വിടുവിച്ചില്ലേലും എനിക്ക് നന്മ തന്നില്ലേലും കുഴപ്പമില്ല. ഞാൻ ദൈവത്തെ മുറുകെ പിടിക്കും. അകത്തളങ്ങളിൽ ചോർന്നുപോയി ആസാഫിന്റെ വിശ്വാസം എന്ത് പകൽക്കാലം തുറക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. എവിടെയൊക്കെ സാത്താൻ മാനുഷികമായ ചിന്തയിൽ നിങ്ങൾ തകർന്നു പോയില്ലേ? എവിടെയൊക്കെയോ ജീവിതത്തിൽ പൈശാചിക മേടുകൾ നമ്മൾ കൂടുകെട്ടിയില്ലേ? ചിന്തകളെ നശിപ്പിച്ചില്ലേ? എവിടെയൊക്കെയോ ഹല്ലേലൂയ സ്തോത്രം. ഓർത്തോണം, ചില വ്യക്തിബന്ധങ്ങൾ വരുമ്പോൾ ഓർത്തോണം, അതിന്റെ ദൈവഭക്തി നിന്ന് പുറകോട്ട് പോകാനുള്ള കൂട്ടുകെട്ട. ചില വ്യക്തികൾ നമ്മൾ കൂടെ കൂടെ നിന്ന് ഓർത്തോണം, അതിന്റെ അഭിഷേകം ചോർത്തി കളയാനുള്ള കൂട്ടുകെട്ട. ചില ചില തീരുമാനങ്ങൾ, സ്ഥാനങ്ങൾ, ചില ഏറ്റെടുപ്പുകൾ വരുന്നുണ്ടെങ്കിൽ ഓർത്തോണം, അതിന്റെ കൃപയെ തട്ടിക്കളഞ്ഞിട്ട് ഒരു സാധാരണ തലത്തിൽ തന്നെ നിർത്തുവാൻ പിശാച് പോരിടുന്നതാ. അതിനകത്തുനിന്ന് ജയിക്കുവാനുള്ള ദർശനങ്ങൾ ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് പ്രാപിക്കുവാൻ കഴിയുക? അതിനകത്ത് പുറത്തു വന്ന് ഈ പകൽക്കാലം വിടുതൽ പ്രാപിക്കുക. രക്തത്താൽ ജയം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ.
അപ്പോൾ ആസാഫ് പറയുക, ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലാതെ കഴുകിയതും വ്യർത്ഥമാണ്, വെറുതെ ആയിപ്പോയി. ഇത് ആരാധിച്ചത് വെറുതെ ആയിപ്പോയി, സഭയിൽ പോയത് വെറുതെ ആയിപ്പോയി, ബൈബിൾ വായിച്ചത് വെറുതെ ആയിപ്പോയി, പ്രാർത്ഥിച്ചത് വെറുതെ ആയിപ്പോയി. ഇതെല്ലാം പറഞ്ഞിരുന്നപ്പോൾ ഹല്ലേലൂയ, എന്നിട്ട് പറയുകയാണ്, ഞാൻ ഇടവിടാതെ ബാധിതനായിരുന്നു, ഞാൻ ഉഷസ്തോറും ദണ്ഡിക്കപ്പെട്ടു വരുന്ന രോഗങ്ങൾ ബാധിച്ചു, എല്ലാ പ്രതികൂലങ്ങളും ബാധിച്ച ആസാഫ്, ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തെ ശ്രദ്ധിച്ചത് കേൾക്കണേ, ദൈവത്തെ ആരാധിക്കുന്ന ഈ വ്യക്തികൾക്ക് പ്രശ്നം എന്താണെന്നും ദൈവത്തെ ആരാധിക്കാത്ത ദൈവത്തെ അറിയാതിരിക്കുന്നവർക്കുള്ള അനുഗ്രഹം എന്താണെന്നും ചിന്തിക്കാൻ ശ്രമിച്ചപ്പോൾ, നിങ്ങൾ ഓർക്കണം, ഇത് പറഞ്ഞുകൊണ്ട് ആസാഫ് അവിടെ ഇരുന്നില്ല കേട്ടോ. ഇത് മനസ്സിലായി ഇതൊക്കെ പുലമ്പി പുലമ്പി ഇരുന്നെങ്കിൽ ആസാഫ് എന്ത് ചെയ്തു? അതിനെക്കുറിച്ച് ഗ്രഹിപ്പാൻ നോക്കി. 16-ാം വചനം പറയുന്നു, ഞാനിത് ഗ്രഹിക്കാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി. അന്നേരം നിങ്ങൾ ഓർക്കണം, നിങ്ങൾ സാധാരണ ഇത് ചിന്തിച്ചാൽ നിരൂപിച്ചാൽ ചിലപ്പോൾ മനുഷ്യന്റെ ആൻസറെ കിട്ടത്തുള്ളൂ. നിങ്ങൾ സാധാരണ ചിന്തിച്ച് മറുപടി പറഞ്ഞാൽ ഒരു മനുഷ്യൻ പറയുന്ന വാക്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആസാഫ് എന്ത് ചെയ്യുന്നറിയാമോ? ആ പിന്മാറ്റത്തിന്റെ സംസാരവും പിന്മാറ്റത്തിന്റെ ചിന്തയും വന്നപ്പോൾ ആസാഫിന് മനസ്സിലായി, ഇത് തിരിച്ചറിയണമെങ്കിൽ ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു. അതെ, ഇന്ന് പകൽക്കാലം വിളിച്ചു പറഞ്ഞാട്ടെ, ഒടുവിൽ അവൻ പ്രാർത്ഥിക്കുവാൻ ആരാധനയ്ക്ക് വേണ്ടി ആ സഭയ്ക്കകത്തേക്ക് പോയി, ആരാധന ആലയത്തിനകത്തേക്ക് പോയി. ആലയത്തിനകത്ത് പോയി ചിന്തിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ഇടപെടുവാൻ തുടങ്ങി. ആലയത്തിനകത്ത് ചിന്തിച്ചപ്പോൾ മാനുഷികമായ ചിന്തകൾ മാറുവാൻ തുടങ്ങി. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നമുക്ക് ഭയങ്കര പ്രശ്നങ്ങൾ വന്നിട്ടില്ലേ? നമുക്ക് ഭയങ്കര ശോധനകൾ വന്നിട്ടില്ലേ? ഞാനും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഒത്തിരി ശുശ്രൂഷകൾ നിന്നിട്ടുണ്ട്. ആ ഭാഗത്ത് നിൽക്കുമ്പോൾ മനസ്സ് തകരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലോ സഹോദരങ്ങളോ അവരൊക്കെ മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഞാൻ തകരുമ്പോൾ ഞാൻ ചിന്തിക്കും, കർത്താവേ, ഞാൻ ഇത് കേട്ട് കേട്ട് പോയാൽ ഞാൻ പിന്മാറിപ്പോകും, ഞാൻ സാധാരണ വ്യക്തിയായി പോകും. എനിക്കെന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ഓടും. ഹല്ലേലൂയ സ്തോത്രം. അവൻ്റെ കാലെ പിടിച്ച് ഹല്ലേലൂയ സ്തോത്രം പ്രാർത്ഥിക്കാൻ തുടങ്ങും. അങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിൽ കർത്താവ് സംസാരിക്കും. എൻ്റെ കർത്താവ് ഹല്ലേലൂയ സ്തോത്രം ഇടപെടും. കർത്താവ് ഏതെങ്കിലും ശുശ്രൂഷകളെ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും, അടയാളങ്ങൾ ചെയ്യും, ചില ദിവ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഞാൻ ഉറപ്പിക്കും, കർത്താവേ, നിന്നെ വിളിച്ചത് വ്യർത്ഥമായി പോയില്ലല്ലോ. പകൽക്കാലം എത്ര പേർക്ക് മനസ്സിലാകുന്നു? നമുക്ക് മാനുഷികമായ പ്രയാസങ്ങൾ, കഷ്ടത വരുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ചിന്തിക്കരുത് കേട്ടോ. മാനുഷികമായി ചിന്തിച്ച് മറുപടി എടുക്കരുത്, തീരുമാനമെടുക്കരുത് കേട്ടോ.
അത് ചിലപ്പോൾ ശാപത്തിലേക്ക് പോകും, അത് ചിലപ്പോൾ തകർച്ചയിലേക്ക് പോകും. നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ, അത് ചിലപ്പോൾ ദൈവത്തുമായിട്ടുള്ള ബന്ധം തകർന്നു തോന്നുമ്പോൾ അവിടെ കർത്താവിനെ മുറുകെ ഒന്നുകൂടി പിടിക്കണം. കർത്താവേ ഹല്ലേലൂയ, അത് നിരൂപിക്കുമ്പോൾ മനുഷ്യനായി നിരൂപിച്ചാൽ തെറ്റാ. അത് ഹല്ലേലൂയ വീണ്ടും ഞാൻ പുറകിലേക്ക് പോകും. പക്ഷേ ഞാൻ എന്ത് ചെയ്തു? ആലയത്തിലേക്ക് വന്നു. ആസാഫ് പറഞ്ഞു, ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു. ഹല്ലേലൂയ. അതേ ദുഷ്ടന്മാർക്ക് നന്മയുണ്ടല്ലോ, അനുഗ്രഹമുണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ, എനിക്ക് മാത്രം കഷ്ടത. അങ്ങനെ ചിന്തിച്ചപ്പോൾ ആസാഫ് ആലയത്തിനകത്ത് ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, അവരുടെ അന്തം എന്താകും? ഈ ഇവിടെ സമ്പന്നതയിൽ നിൽക്കുന്ന, ദൈവത്തെ അറിയാതെ നിൽക്കുന്ന, മനുഷ്യനെ പോലെ സംസാരിക്കുന്ന ഈ ജനത്തിന്റെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു. അപ്പോൾ ആസാഫിന്റെ ഹൃദയത്തിൽ വെളിപ്പെട്ട് കിട്ടി. എന്താ? നിശ്ചയമായി എന്ത് ചെയ്യുന്നു? നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുകയാണ്. കരമുയർത്തി ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നിശ്ചയമായും നീ അവരെ സമ്പന്നന്മാരെ ദുഷ്ടന്മാരെ നീ വഴിവെഴുപ്പിൽ നിർത്തുകയാണ്. നീ അവരെ എന്ത് ചെയ്യുന്നു? നാശത്തിൽ തള്ളിയിടുന്നു. എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി, അവർ വിരൽച്ചകൾ അശേഷം ഒടിഞ്ഞു പോയിരിക്കുന്നു. നീ നോക്കി നോക്കണം, ഉണരുമ്പോൾ ഒരു സ്വപ്നത്തെ പോലെ കർത്താവേ, നീ ഉണരുമ്പോൾ അവരുടെ രൂപത്തെ തുച്ഛീകരിക്കും. അതേ ഒരു നിത്യതയ്ക്കകത്ത് നമുക്ക് വരുവാനുള്ള നന്മയ്ക്കകത്ത് അവരെന്ത് ചെയ്യും? തള്ളിയിടും. എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്തരങ്ങളിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ, അതെ, പിന്മാറ്റത്തിലിരുന്ന ആസാഫ് അവൻ ഇത് ചിന്തിച്ചപ്പോൾ അവന്റെ ഹൃദയം കുത്തുകൊണ്ടു, അവന്റെ ഹൃദയം വ്യസനിച്ചു. കർത്താവ്, ഞാനിങ്ങനെ ചിന്തിച്ചുവല്ലോ, ഞാനിങ്ങനെ പറഞ്ഞുവല്ലോ, ഞാനിങ്ങനെ പിറുപിറുത്തുവല്ലോ, ഞാൻ എൻ്റെ കുടുംബത്തിന്റെ അവസ്ഥകളെ ഏൽപ്പിച്ച് കർത്താവിനോട് ഇങ്ങനെ സംസാരിച്ചുവല്ലോ എന്ന് ആസാഫ് പറഞ്ഞപ്പോൾ 22-ാമത്തെ വചനത്തിൽ അവൻ ഏറ്റെടുക്കുകയാണ്. 22-ാമത്തെ വചനത്തിൽ ആസാഫ് സ്വന്തമായി ഒന്നുകൂടെ ഏറ്റെടുക്കുകയാണ്. ആ കർത്താവിന്റെ സാന്നിധ്യത്തിലേക്ക് വരികയാണ്. അവനോടെല്ലാം കർത്താവ് ഹല്ലേലൂയ സ്തോത്രം മുഴുവനും ജീവിതത്തെ കർത്താവ് ഏൽപ്പിച്ചു കൊടുത്തിട്ട് 22-ാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു. പകൽക്കാലം പറഞ്ഞാട്ടെ, കർത്താവേ, ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനെ പോലെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്ന് പൊട്ടനാമോ, നിങ്ങളൊന്നും ഒന്നും അറിയാത്തവനാകുമോ, അന്ന് കർത്താവ് അധികമായി നിറയ്ക്കും. അന്ന് കർത്താവ് പരിശുദ്ധമായ ശക്തിയാൽ നിറയ്ക്കുവാനിടയാകും. ഹല്ലേലൂയ. അതേ, നിന്റെ മുമ്പിൽ ഞാൻ മൃഗത്തെ പോലെ ആയിരുന്നു. ഹല്ലേലൂയ. അതേ, ഒന്നും അറിയാത്തവനായിരുന്നു, ഒരു കഴിവില്ലാത്തവനായിരുന്നു. നമ്മുടെ മുമ്പിൽ മൃഗത്തെ പോലെ, ഒരു അനുസരണ മൃഗത്തെ പോലെ ഹല്ലേലൂയ ഒന്നും അറിയാത്തവനെ പോലെ ഇരുന്നു. 23-ാം വചനത്തിൽ പറഞ്ഞു, എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ മുമ്പിൽ അടുക്കലിരിക്കുന്നു. ഹല്ലേലൂയ പറഞ്ഞാട്ടെ, ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇവിടെ ഭയങ്കര ചിന്ത. ഇവിടെ എനിക്ക് ഇച്ചിരി കൂടി പറയട്ടെ. ഇവിടെ പൊട്ടനായിരുന്നു, ഒന്നും അറിയാത്തവനായിരുന്നു. ആര്? ആസാഫായിരുന്നു. നീ മൃഗത്തെ പോലെ ആയിരുന്നു, ഒന്നും അറിയത്തില്ല, ഒരു പകതിയില്ലാത്തവനായിരുന്നു. പക്ഷേ ആസാഫ് പറയുകയാണ്, എന്ത് ചെയ്തു? ഇതൊക്കെയാണെങ്കിലും ഞാൻ എപ്പോഴും നിന്റെ അടുക്കൽ ഇരിക്കുന്നു. ഇന്ന് പലപ്പോഴും നേരെ തിരിച്ചാണ്. ഞാൻ എല്ലാം അറിയാമെന്നുള്ള ആളായി മാറും, എനിക്കെല്ലാം അറിയാമെന്ന് പറയും. എന്നിട്ട് എന്ത് ചെയ്യത്തില്ല? 23-ാം വചനത്തിൽ പറയുന്നത്, ഞാൻ എപ്പോഴും നിന്റെ മുമ്പിൽ അടുക്കൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞ ആസാഫിന്റെ വചനം എന്ത് ചെയ്യും? തിരിച്ചാണ്. യേശുവിൻ്റെ അടുക്കൽ, ദൈവത്തിൻ്റെ അടുക്കൽ നാം ഇരിക്കത്തില്ല. ഇവിടെ ആസാഫ് പറഞ്ഞെന്താ? എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊരു കഴിവുമില്ല, എനിക്കൊരു പ്രയോജനപ്പെടുവാനുള്ള ഒരു സാധ്യതയുമില്ല. പക്ഷെ എനിക്കൊന്നറിയാം. ആസാഫ് പറയുക, കർത്താവേ, ഞാൻ നിന്റെ അടുക്കൽ എന്നിട്ടും ഞാൻ ഇരിക്കുകയാണ്, ഞാൻ എന്നിട്ടും നിന്റെ അടുക്കൽ തന്നെ ഇരിക്കുന്നു. അതുകൊണ്ട് ആസാഫിനൊരു ഉറപ്പുണ്ടായി, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. എന്ത് ചെയ്യും? നിന്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. ആസാഫിന്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നത് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം ആസാഫ് പറയുന്നത് ഇതാ, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. ഒരാമേൻ പറഞ്ഞില്ലേ? ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നമാണോ പ്രതികൂലമാണോ ഓർക്കണം, അത് ദൈവത്തിൻ്റെ ആലോചനയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം. നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തുമെന്ന് പറഞ്ഞാൽ പിന്നത്തേതിൽ നീ എന്നെ എന്ത് ചെയ്യും? മഹത്വത്തിലേക്ക് കൈക്കൊള്ളും. ഹല്ലേലൂയ. പ്രതികൂലമുണ്ടെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിലും കർത്താവ് അതിനകത്ത് പിറുപിറുക്കാൻ നിൽക്കാതെ കൃപ പ്രാപിക്കുവാൻ ഇന്ന് എത്ര പേർക്ക് കഴിയും? എവിടെയെങ്കിലും തകർന്നു പോകുന്നെങ്കിൽ ഓർത്തോണം. ഞാൻ വ്യക്തമായി പറയട്ടെ, ചില വ്യക്തികൾ, ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ നമ്മെ കൃപയെ തകർക്കുന്നതായിരിക്കും, ദർശനങ്ങളെ പൊളിച്ചു കളയുന്നതായിരിക്കും. അവർ കാലസ്ഥ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയുമ്പോൾ അതാണ് നല്ലതെന്ന് ചിന്തിക്കാം. പക്ഷേ നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യങ്ങളുണ്ട്, നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യങ്ങളുണ്ട്, ദൈവം ഏൽപ്പിച്ചത് നിങ്ങളെ ഏൽപ്പിച്ച താലന്തുകളുണ്ട്. അത് പ്രാർത്ഥനയുടെ വരമായിരിക്കാം, അത് സാക്ഷ്യത്തിൻ്റെ വരമായിരിക്കാം, അത് പ്രസംഗത്തിൻ്റെ വരമായിരിക്കാം, അത് ശുശ്രൂഷകൾ വരമായിരിക്കാം, അത് സഭ നടത്തിപ്പുകളായിരിക്കാം, അത് ചില പട്ടണങ്ങൾക്ക് ഇടിവിൽ നിൽക്കാനായിരിക്കാം. ഏത് വരമാണെന്ന് നമുക്കറിയത്തില്ലെങ്കിലും കർത്താവിനോട് പ്രാപിച്ച് വിശ്വസ്തയോടെ ചെയ്യുവാൻ എത്ര പേർക്ക് കഴിയും? അത് ഒന്നും അറിയാത്തവനെ പോലെ ഇരുന്നാൽ എന്നെ പിന്നെ സ്വർഗ മഹത്വത്തിലേക്ക് കൈക്കൊള്ളുന്ന ഒരു തമ്പുരാനുണ്ട്. ദുഷ്ടന്മാർ അവർ താഴെ വീഴുമ്പോൾ ഒരു മഹത്വം നമുക്കായി കാത്തിരിക്കുന്നു. ആസാഫ് സഭയ്ക്കകത്തേക്ക് കയറി വന്നപ്പോൾ, ദൈവത്തിന്റെ അടുക്കലേക്ക് വന്നപ്പോൾ അവൻ പരിജ്ഞാനത്തിന്റെ ശക്തിയെ പകർന്നു. ദൈവത്തിന്റെ അടുക്കൽ ഇരുന്നപ്പോൾ അഭിഷേകത്തിന്റെ ശക്തിയെ പകർന്നു. ദൈവത്തിന്റെ അടുക്കൽ ഇരുന്നപ്പോൾ നിയോഗങ്ങളുടെ ശക്തിയെ പകർന്നു. ഇന്ന് പകൽക്കാലം ആരുടെയൊക്കെ മേൽ ആ നിയോഗത്തിന്റെ ശക്തിയെ ഒന്നുകൂടി തൊടുകയാ. തകർന്നിരിക്കാനല്ല, ദൈവത്തിൽ തകർന്നിരിക്കാനല്ല. ഞാൻ പൊട്ടനെ പോലെ ആയിരുന്നാലും, ഞാൻ മൃഗത്തെ പോലെ ആയിരുന്നാലും കർത്താവേ, ഞാൻ നിന്റെ അടുക്കൽ ഇരിക്കുന്നവനാണ്, ഞാൻ നിന്റെ അടുക്കൽ നിൽക്കുന്നവനാണ്, നിന്റെ ശബ്ദം ഞാൻ കേൾക്കുന്നവനാണ്, നിന്റെ ശബ്ദത്തിൽ ഞാൻ നടക്കുന്നവനാണ്, നിന്റെ ശബ്ദത്തിൽ ഞാൻ മുന്നോട്ട് ഓടുന്നവനാണ്. എത്ര പേർക്ക് ഇതിനെ ഏറ്റെടുക്കാൻ കഴിയും? എത്ര പേർക്ക് ഇത് ഏറ്റെടുക്കാൻ കഴിയും? പറഞ്ഞിട്ട് ആസാഫിനെ പോലെ ചിന്തിച്ചവർ നമ്മളില്ലേ? ആസാഫിനെ പോലെ ചിന്തിച്ച നിമിഷങ്ങൾ, ദിവസങ്ങളില്ലേ? ഇന്ന് ആസാഫിനെ പോലെ ദൂരെ ഇരുന്ന് ദുഷ്ടന്മാരെ നോക്കിയില്ലേ? മറ്റുള്ളവരെ നോക്കിയില്ലേ? ഇന്ന് പകൽക്കാലം യേശുവിലേക്ക് വന്നാട്ടെ, ആ യേശുവിന്റെ അടുക്കിലേക്ക് വന്നാട്ടെ, കർത്താവിലേക്ക് സമർപ്പിച്ചാട്ടെ, അനുഗ്രഹിക്കുന്ന ഹല്ലേലൂയ, സ്തോത്രം. സങ്കീർത്തന ദൂതം നമ്മൾ ഏറ്റെടുത്ത് കർത്താവ് പുതിയൊരു വചന ശുശ്രൂഷയിൽ കടക്കുവാൻ നിങ്ങൾ അപ്പച്ച തുറന്നു കൊടുത്താട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, കർത്താവ് സങ്കീർത്തന ദൂതൻ ആസാഫിനോട് ഇടപെട്ടതുപോലെ കർത്താവ് ഞങ്ങൾ അപ്പച്ച ജാതികളെ പോലെ ചിന്തിക്കുന്നു, ജാതികളെ പോലെ എണ്ണുന്നു, ജാതികളെ പോലെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് നമുക്ക് വിജയിക്കാനാകുന്നില്ലല്ലോ കർത്താവ്. ഇന്ന് പകൽ ആ സഭാലയത്തിനകത്ത് കയറിയപ്പോൾ, ആ വിശുദ്ധ മന്ദിരത്തിലേക്ക് കയറി വന്നപ്പോൾ ആസാഫിന്റെ കണ്ണുകൾ ജ്വലിച്ചു. ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം നാശമാണെന്ന് മനസ്സിലാക്കി. ഇന്ന് ഉയർന്നു നിൽക്കുന്ന അഹങ്കാരികൾ കൊടുക്കുന്ന നാശമാണെങ്കിൽ ദൈവത്തെ കർത്താവെ മുറുകെ പിടിച്ച് ജീവത്യാഗവും കഷ്ടതയും കർത്താവെ ക്രൂശും അനുഭവിക്കുമ്പോൾ അവർക്കുള്ള മഹത്വം വലുതെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. അതിൽ സാക്ഷ്യത്തോടെ നിൽക്കുവാൻ, വിശ്വസ്തയോടെ നിൽക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിച്ചു. ദൂതരൻ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.